Hello once again, welcome back to Plus Learn. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് വൺ മലയാളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത സ്റ്റുഡൻസ് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തുകയും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്യുമ്പോൾ നേരെ വീഡിയോയിലേക്ക്.
പ്ലസ് വൺ മലയാളത്തിൽ ആദ്യം നമുക്ക് പഠിക്കാനുള്ളത് ബാലചന്ദ്രൻ ചുള്ളിക്കാടന്റെ സന്ദർശനം എന്ന കവിതയാണ്. ഈ ഒരു കവിതയിൽ നിന്നും എട്ട് മാർക്കുള്ള ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ കവിതയിലെ ഏതാനും വരികൾ തന്നിട്ട് അതിനെ വിശദമാക്കുക, അതെന്താണെന്ന് വിശദമാക്കാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കവിത നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം, കവിതയുടെ ആശയം നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം. മലയാളത്തിന്റെ എല്ലാ പാഠഭാഗത്തിന്റെയും വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ് നോക്കിയാൽ പ്ലസ് വൺ മലയാളം പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ എല്ലാ പാഠഭാഗവും നിങ്ങൾക്ക് ലഭ്യമാവുന്നതായിരിക്കും. വീഡിയോ കണ്ട് നന്നായിട്ട് പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറാവുക. അടുത്തത് വിജയകൃഷ്ണന്റെ കളവുപോയ സൈക്കിളും കഴിഞ്ഞുപോയ കാലഘട്ടവും. ഈ ഒരു പാഠഭാഗത്ത് നിന്നും എട്ട് മാർക്കുള്ള ചോദ്യങ്ങൾ പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. അതായത് കളവുപോയ സൈക്കിൾ എന്ന സിനിമയിൽ കാണുന്ന സാമൂഹിക അവസ്ഥ എന്തെല്ലാമാണെന്ന് വിശകലനം ചെയ്യുക എട്ട് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല മരണമൊഴിച്ച്, സൈക്കിൾ മോഷ്ടാക്കൾ എന്ന സിനിമയിലെ അന്റോണിയോ റിച്ചിയുടെ ഈ വാക്യങ്ങൾ സിനിമയുടെ സന്ദേശമാണോ വിശകലനം ചെയ്ത് ആസ്വാദനം തയ്യാറാക്കുക തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നിന്ന് എട്ട് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം, വിധിയും സമൂഹവും ഒരുപോലെ വേട്ടയാടുന്ന സാധാരണക്കാരന്റെ നൊമ്പരങ്ങളും പ്രത്യാശകളും നിറഞ്ഞ ജീവിതമാണ് ബൈസൈക്കിൾ തീവ്സിന്റെ പ്രമേയത്തെ വ്യത്യസ്തമാക്കുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി കുറിപ്പ് തയ്യാറാക്കാൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബ ബന്ധത്തിന്റെ ഊഷ്മളത സൈക്കിൾ മോഷ്ടാക്കൾ എന്ന ചലച്ചിത്രത്തിൽ എത്രത്തോളം പ്രതിഫലിക്കുന്നുണ്ട് വിശദമാക്കുക തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇമ്പോർട്ടന്റ് ആണ്, നന്നായിട്ട് പഠിച്ചിരിക്കണം. കളവ് പോയ സൈക്കിളും കഴിഞ്ഞുപോയ കാലഘട്ടവും. നെക്സ്റ്റ് വൈലോപ്പിള്ളിയുടെ ഊഞ്ഞാലിൽ എന്ന കവിതയിൽ നിന്നും എട്ടു മാർക്കുള്ള ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് ഊഞ്ഞാലിൽ എന്ന കവിത ജീവിതത്തെ ഓരോ മാത്രയിലും പ്രത്യാശയോടെ സമീപിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു രചനയാണ്. ഈ പ്രസ്താവന ശരിയാണോ എന്ന് പരിശോധിക്കുക. അപ്പൊ അത് എട്ടു മാർക്കിന് ചോദിച്ചുള്ള ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം നോക്കാം. ഈ ഒരു കവിതയുടെ ഏതാനും വരികൾ തന്നിട്ട് അതിനെ വിശദമാക്കാനും ചോദിക്കാറുണ്ട്. വളരെ വ്യക്തമായിട്ട് കവിതയുടെ ആശയം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഇതൊക്കെ ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിന്റെ എല്ലാം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ആശയം അറിയാത്തവർ എന്ത് ചെയ്യണം, മലയാളം പ്ലസ് വണ്ണിന്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റ് എല്ലാ പാഠഭാഗത്തിന്റെയും വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കെ ആർ മീരയുടെ ഓർമ്മയുടെ ഞരമ്പ്. ഈ ഒരു പാഠഭാഗത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ തവണ സെക്കൻഡ് ടേം എക്സാമിനേഷന് ഏറ്റവും കൂടുതൽ തവണ എട്ട് മാർക്കിന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അതായത് ഇവിടെ പെൺകുട്ടി, വൃദ്ധ, പത്മാക്ഷി എന്നീ കഥാപാത്രങ്ങളിലൂടെ സ്ത്രീ ജീവിതത്തിന്റെ വ്യത്യസ്ത മുഖങ്ങളെയാണ് ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിൽ ആവിഷ്കരിക്കുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി നിരൂപണം എഴുതാനൊക്കെ ചോദിച്ചിട്ടുണ്ട്, പഠിച്ചിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിൽ ഞരമ്പ് ഒരു പ്രതീകമായി മാറുന്നുണ്ടോ വിലയിരുത്തുക തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് പഠിച്ചിരിക്കേണ്ടതാണ്. എട്ട് മാർക്കിന് പ്രതീക്ഷിക്കാവുന്നതാണ് ഓർമ്മയുടെ ഞരമ്പ് എന്ന ഭാഗം. അതുപോലെ തന്നെ ഊഞ്ഞാലിൽ എന്ന കവിത, പീലിക്കണ്ണുകൾ എന്ന കവിത, അതുപോലെ തന്നെ കളവുപോയ സൈക്കിളും കഴിഞ്ഞുപോയ കാലഘട്ടവും സന്ദർശനം എന്ന കവിതയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ അഞ്ചെണ്ണവും നന്നായിട്ട് പഠിച്ചിരിക്കണം. ഏറ്റവും കൂടുതൽ വെയിറ്റേജിന് സാധാരണയായി സെക്കൻഡ് ടേം എക്സാമിനേഷൻ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ആറ് മാർക്കിന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓർമ്മയുടെ ഞരമ്പ്, കെ ആർ മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന ഭാഗത്തിൽ നിന്നും ആറ് മാർക്കിനുള്ള ചോദ്യവും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വേരുകൾ നഷ്ടപ്പെടുത്തുന്നവർ എൻ എ നസീർ. അപ്പൊ ഈ ഒരു ഭാഗത്ത് നിന്നും വേരുകൾ നഷ്ടപ്പെടുത്തുന്നവർ എന്ന ഈ പാഠഭാഗത്തിൽ നിന്നും നമുക്ക് ആറ് മാർക്കിനുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കളവ് പോയ സൈക്കിളും കഴിഞ്ഞുപോയ കാലഘട്ടവും, ഇവിടെയും നമുക്ക് എന്താണ് ആറ് മാർക്കുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ടി പി രാജീവന്റെ മത്സ്യം എന്ന കവിതയാണ്. ഈ ഒരു കവിതയിൽ നിന്നും ആറ് മാർക്കുള്ള ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് ഒറ്റയ്ക്കാണെങ്കിലും പൊരുതാനും അതിജീവിക്കാനുമുള്ള ശ്രമങ്ങളാണോ മത്സ്യത്തെ വ്യത്യസ്തനാക്കുന്നത് വിലയിരുത്തുക തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ആറ് മാർക്കുള്ള ചോദ്യം നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. സന്ദർശനം എന്ന കവിതയിൽ നിന്നും നമുക്ക് ആറ് മാർക്കുള്ള ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും പാഠഭാഗത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടതാണ്. അപ്പൊ ഏതെങ്കിലും കഥയോ കവിതയോ അതിന്റെയൊക്കെ ആശയം നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ വീഡിയോയുടെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. Malayalam plus one playlist create ചെയ്തിട്ടുണ്ട്.